കോതമംഗലം നഗരസഭയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. മുനിസിപ്പൽ ചെയർമാന്റെ ചുമതല വഹിക്കുന്ന വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ദേശീയ പതാക ഉയർത്തി.
സാന്നിധ്യം നിർത്തിക്കൊണ്ട് പരിമിതമായ നിമിഷങ്ങൾക്കകം ഈ രാജ്യത്തിന്റെ 79-ാം
കോതമംഗലം നഗരസഭയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. മുനിസിപ്പൽ ചെയർമാന്റെ ചുമതല വഹിക്കുന്ന വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഈ 79-ാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളെല്ലാവരും ഇന്ന് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരായ നിരവധി ആളുകളുടെ ജീവൻ ത്യാഗം ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് എന്ന് നമുക്ക് ഓരോരുത്തരും മനസ്സിലാക്കി തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ജാതിയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ പരസ്പരം തല്ലുകൂടി മരിക്കുന്ന ഒരു കാലഘട്ടം നമുക്ക് പല സംസ്ഥാനങ്ങളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അത്തരത്തിലേക്ക് പോകാതെ നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളായി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഇതോടൊപ്പം തന്നെ പടുത്തുയർത്തിക്കൊണ്ട് അഭിമാനത്തോടെ ഈ കാലഘട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്.
വികസനകാര്യ standing committee chairman K A Naushad അധ്യക്ഷത വഹിച്ചു. വിവിധ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ പങ്കെടുത്ത സ്വാതന്ത്ര്യദിന റാലിയും സംഘടിപ്പിച്ചു. നേരത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ ക്വിസ് മത്സരത്തിൽ സെന്റ് ജോർജ് സ്കൂൾ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. റാലിയിൽ അയ്യങ്കാവ് ഹൈസ്കൂൾ ഒന്നാം സ്ഥാനം നേടി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിഡ്, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, പ്രതിപക്ഷ നേതാവ് എ ജെ ജോർജ്, കൌൺസിലർമാരായ സിജോ വർഗീസ്, എൽദോസ് പോൾ, റോസ്ലി ഷിബു, സിബി സ്കറിയ, ഷിനു കെ എ, സിന്ധു ജിജോ, വിദ്യാപ്രസന്നൻ, ബബിത മത്തായി, ഭാനുമതി രാജു, ഏലിയാമ്മ ജോർജ്, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, മുനിസിപ്പൽ ജീവനക്കാർ, വ്യാപാരികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News desk, KCV news.